അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ഖുർആൻ അകമ്പൊരുളുകാരൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ വിഗ്രഹങ്ങളെ സംബന്ധിച്ചല്ല ഏകദൈവ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള പരാമർശം തന്നെ മറ്റൊരു രീതിയിൽ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അകമ്പൊരുളുകാരൻ പറയുന്നത്, ദൈവവിശ്വാസികളാരും ഇന്നേ വരെ ദൈവത്തിൻ്റെ ഏകത്വത്തെ നിഷേധിച്ചിട്ടില്ല. അർച്ചന വഴിപാടുകൾക്ക് മൂർത്തികളെയും കൽപ്പിത ബിംബങ്ങളെയും പുണ്യാത്മാക്കളെയും സ്വീകരിക്കുന്നവർ പോലും അതൊക്കെ സാക്ഷാൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള സൂത്രമാണെന്ന് വാദിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ ഏകത്വം പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യമാണ്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ഓരോന്നും നിരന്തരം ഉദ്ഘോഷിക്കുന്ന മഹാസത്യമാണത്. ദൈവവിശ്വാസികളായ ആരും നിഷേധിക്കാത്ത ഈ പരമസത്യത്തെ പ്രത്യേകിച്ചാരും സമർത്ഥിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്യേണ്ടതില്ല. ഇത് പുസ്തകത്തിൻ്റെ 24-ാമത്തെ പേജിലാണുള്ളത്. എത്രമേൽ ബാലിശവും വസ്തുതാവിരുദ്ധവുമായിട്ടുള്ള ഒരു പ്രസ്താവമാണ് ഇത് എന്ന് വേദങ്ങളെ സംബന്ധിച്ച്, വിശേഷിച്ച് ഖുർആനെ സംബന്ധിച്ച്, ബൈബിൾ പഴയ നിയമത്തെ സംബന്ധിച്ചൊക്കെ അറിവുള്ള ആളുകൾക്ക് മനസ്സിലാവും. പുതിയ നിയമത്തിന് പിന്നെ അത് സംബന്ധമായി കാര്യമായ പരാമർശങ്ങളില്ല എന്ന് മാത്രമല്ല, ഈ പുതിയ നിയമത്തെ ആധാരമാക്കിയാണ് ക്രൈസ്തവ ലോകം തിരുത്വത്തെ സ്ഥാപിക്കാൻ വേണ്ടി വ്യാഖ്യാനത്തിലൂടെയാണെങ്കിൽ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആന് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള എന്താണ്? ഇത് യഥാർത്ഥത്തിൽ ഖുർആനിക വിരുദ്ധം എന്ന് മാത്രമല്ല, ഏതൊരു ആശയം ആദർശം ആണോ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത്, ആ ഖുർആനിക ആദർശത്തിൻ്റെ കടക്കൽ കത്തിവെക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന കൂടിയാണിത്. ആണ് ഇയാളിവിടെ പറയണത് എന്താണ്? പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ഓരോന്നും നിരന്തരം ഉദ്ഘോഷിക്കുന്ന മഹാസത്യമാണ് അത് ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. ദൈവവിശ്വാസികളായ ആരും നിഷേധിക്കാത്ത ഈ പരമസത്യത്തെ പ്രത്യേകിച്ച് ആരും സമർത്ഥിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്യേണ്ടത് ആയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ലോകത്ത് വന്ന പ്രവാചകന്മാരാരും ഈ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാനായിരുന്നില്ല വന്നിരുന്നത് എന്നും ആരും അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നതുകൊണ്ട് ഒന്നുകിൽ പ്രവാചകന്മാരഴിച്ച് അങ്ങനെ ചെയ്യേണ്ടതില്ല, അതിനു വേണ്ടിയല്ല വന്നത്, അല്ലെങ്കിൽ പ്രവാചകന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർ വലിയൊരു അബദ്ധമാണ് ചെയ്തത് എന്ന് പറയാതെ പറയാണ് ഇവിടെ പൊരുളുകാരൻ. യഥാർത്ഥത്തിൽ ലോകത്ത് നിലനിൽക്കുന്ന ശിർക്കൻ സമ്പ്രദായങ്ങൾ, ഇവിടെ അയാൾ തൊട്ടുമുകളിൽ പറയുന്നത് അർച്ചന വഴിപാടുകൾക്ക് മൂർത്തികളെയും കൽപ്പിത ബിംബങ്ങളെയും പുണ്യാത്മാക്കളെയും സ്വീകരിക്കുന്നവർ പോലും അതൊക്കെ സാക്ഷാൽ ദൈവത്തിലേക്ക് അടുക്കാനുള്ള സൂത്രമാണെന്ന് വാദിക്കുന്നവരാണ്. ഇതൊരു വാദം അവർക്കുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഈ വാദം കൊണ്ട് മാത്രം ഈ ഒരു സംഗതിയെ നിലനിർത്താൻ അല്ലെങ്കിൽ ന്യായീകരിക്കാൻ പറ്റുമോ എന്നതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇത് മാത്രമാണോ, ഇത് മാത്രമേ ഉള്ളോ ഇങ്ങനെ ഈ പിന്നെ കൽപ്പിത വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും പുണ്യാത്മാക്കളെയും ഒക്കെ പൂജിക്കുന്നവർ ഉന്നയിക്കുന്നതായിട്ടുള്ള അവരുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്? ഇതിൽ തന്നെ ദിവ്യത്വം കാണുകയും ഇതിൽ തന്നെ ദിവ്യ ദൈവത്തിൻ്റെ അംശമുണ്ടെന്ന് പറയുകയും ചെയ്യുന്നവരാരും ഇവരുടെ കൂട്ടത്തിലില്ലേ? അപ്പോൾ രണ്ട് രീതിയിലാണ് ഇവിടെ വസ്തുതയെ നിരാകരിക്കുന്നത്. ഒന്ന്, പ്രവാചകന്മാർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ച തൗഹീദ്, അത് പ്രവാചകന്മാർ അങ്ങനെ ചെയ്യേണ്ടതില്ലായിരുന്നു എന്നോ അല്ലെങ്കിൽ പ്രവാചകന്മാർ അങ്ങനെ ചെയ്തിരുന്നില്ല എന്ന് കള്ളം പറയുകയോ ചെയ്യുന്നു. രണ്ടാമത്, ലോകത്ത് വിഗ്രഹപൂജ നടത്തുന്ന ആളുകൾ ഈ വിഗ്രഹങ്ങളിൽ ദിവ്യത്വം ആരോപിക്കുന്നില്ല എന്ന് പറയുന്നു. ഇത് രണ്ടും വാസ്തവവിരുദ്ധമാണ്, ശുദ്ധ അസംബന്ധവുമാണ്. എന്നാൽ പ്രവാചകന്മാർ എന്താണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? വിശുദ്ധ ഖുർആൻ അത് സംബന്ധിച്ച് പറഞ്ഞത് രണ്ട് സംഗതി, ഒന്ന് നിങ്ങൾ അംഗീകരിക്കുകയും മറ്റൊന്ന് നിഷേധിക്കുകയും ചെയ്യണമെന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ ഏകത്വം നിങ്ങൾ അംഗീകരിക്കണം, അള്ളാഹു അല്ലാത്ത മറ്റ് വ്യാജ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നതും അവക്ക് കീഴ്പ്പെടുന്നതും അല്ലെങ്കിൽ അവയുടെ മുമ്പിൽ അർച്ചന നടത്തുന്നതടക്കമുള്ള എല്ലാം നിങ്ങൾ വർജിക്കണം. ഇതാണ് വിശുദ്ധ ഖുർആൻ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തി റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു താവൂത്ത് എന്ന് പറയുന്നതിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, താവൂത്തിനെ വെടിയുക എന്ന നിർദ്ദേശവുമായിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശത്തോടു കൂടി മാത്രമാണ് നാം എല്ലാ നാടുകളിലും പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഖുർആൻ പറയുന്ന അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ച ലക്ഷ്യം അടിസ്ഥാനമായി ആ സമൂഹത്തെ അള്ളാഹുവിൻ്റെ ഏകത്വം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് പറഞ്ഞതുകൊണ്ടാണ് നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹം അവിടെ അവർ പൂജിച്ചിരുന്ന 5 ദൈവങ്ങളുടെ, വ്യാജ ദൈവങ്ങളുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ലാ തദറുന്ന വഖാലു ലാ തദറുന്ന ആലിഹത്തക്കും, നിങ്ങൾ നിങ്ങളുടെ ഇലാഹുകളെ വെടിയാൻ പാടില്ല. അവിടെ ഇലാഹ് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ഇലാഹുകളെ വെടിയാൻ പാടില്ല. ലാ തദറുന്ന ആലിഹത്തക്കും എന്നിട്ട് ആ 5 ദൈവങ്ങളെ പറ്റി പറഞ്ഞു. ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂസ വയഊഖ വനസ്റ, വദ്ദ് സുവാ യഗൂസ് യഊഖ നസ്ർ എന്നീ 5 ദൈവങ്ങളെ പ്രത്യേകിച്ചും കൈവടിയാൻ പാടില്ല എന്നാണ് അവർ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനത നൂഹ് നബിക്കെതിരിൽ തങ്ങളുടെ ആളുകളോട് പറഞ്ഞിരുന്നതെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി ഖുർആനിൽ സനമ് വസൻ ഈ രണ്ട് പദങ്ങളാണ് വിഗ്രഹപൂജയ്ക്ക് നിദാനമായി അല്ലെങ്കിൽ വിഗ്രഹപൂജയുമായി ബന്ധപ്പെട്ട് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള രണ്ട് പദങ്ങൾ എന്ന് പറഞ്ഞത്. മക്കയിലെ ആളുകൾ മാത്രമല്ല, ലോകത്ത് വിഗ്രഹപൂജ നടത്തിയിരുന്ന ആളുകളൊക്കെ ഈ വിഗ്രഹങ്ങൾക്ക് പൂജിച്ചിരുന്നത് ഏതടിസ്ഥാനത്തിലായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചാണ്. സനം എന്നതിൻ്റെ ബഹുവചനമാണ് അസ്നാം. ഈ അസ്നാം എന്നത് വിശുദ്ധ ഖുർആനിൽ 5 സ്ഥലത്താണ് വന്നിട്ടുള്ളത്. സൂറത്ത് അറാഫ്, അതായത് 7-ാമത്തെ അധ്യായം 138-ാം വചനത്തിലും 14 സൂറത്ത് ഇബ്രാഹിം 35-ാം വചനത്തിലും അൻആം എന്ന 6-ാം അധ്യായം 74-ാമത്തെ വചനത്തിലും 26-ാമത്തെ അധ്യായം ഷുഅറാ 71-ാമത്തെ സൂക്തത്തിലും 21-ാമത്തെ അധ്യായമായിട്ടുള്ള അംബിയായിൽ 57-ാമത്തെ വചനത്തിലുമാണിത് വന്നിട്ടുള്ളത്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹിം, അതായത് 14:25 14:35 പറയുന്നുണ്ട്. അവിടെ എന്താണ് ഇബ്രാഹിം നബി പറയുന്നത്? റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, നാഥ ഈ മക്ക പ്രദേശത്തെ നീ നിർഭയ ദേശമാക്കണം. വജനുബിനി വമനിയ അൻ അബ്ദുൽ അസ്നാം, സനമുകളെ വിഗ്രഹങ്ങളെ പൂജിക്കുന്നതിൽ നിന്ന് നീ എന്നെയും എൻ്റെ സന്തതികളെയും രക്ഷിക്കണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്.
അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിൻ്റെ ജനത ഇസ്രായേല്യർ ആവശ്യപ്പെട്ട ഒരു സംഗതി, ഫഅത്തൗ അലാ ഖൗമി യഅകുഫൂന അലാ അസ്നാമിൻ ലഹും, തങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ഭജനയിരിക്കുന്നൊരു സമൂഹത്തിൻ്റെ അടുത്തേക്കാണ് അവർ കടൽ കടന്ന് ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞു, യാ മൂസ ജഅൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ, മൂസ ഇവർക്കൊരുപാട് ദൈവങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്കും അതുപോലൊരു ദൈവത്തെ നിശ്ചയിച്ച് തരണമെന്ന് മൂസാ നബിയോട് അവർ പറയുന്നു. മൂസാ നബി അതിന് നൽകിയ മറുപടി എന്താണ്? ഇത് കേവലം ഒരു പ്രതീകമാണ്, നിങ്ങളത് പൂജിച്ചു കൊള്ളൂ എന്നാണോ? അല്ല. കാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവേകശൂന്യരായിട്ടുള്ള ജനതയാണെന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൂസാ നബി അലൈഹിസ്സലാം തൂർ സീനാ പർവ്വതത്തിലേക്ക് പോയപ്പോൾ സാമിരി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി, അതാണ് ദൈവം എന്ന് പറഞ്ഞപ്പോൾ അത് സംബന്ധമായി മൂസാ നബി വിവരം കെട്ടി തിരിച്ചു വന്നിട്ട് മൂസാ നബി എന്താ ചെയ്തത്? ആ വിഗ്രഹത്തെ തച്ചുടച്ചു പിന്നെ നദിയിൽ ഒഴുക്കുകയും സാമിരിയോട് ഈ സംഘത്തെ വിട്ടു പോവാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഇദ്ഹബ് ഫഇന്നലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്, പോ പുറത്ത്, കടക്ക് പുറത്ത്, നിനക്ക് ജീവിതത്തിൽ ലാ മിസാസ്, തൊട്ടുകൂടാ, തുടരുത് എന്ന് പറയുന്ന ഒരു വരം നൽകുകയാണ് ഞാൻ. നീ എവിടെ ചെന്നാലും ആളുകളുമായിട്ട് ജനങ്ങളുമായിട്ട് നിനക്ക് ഒന്നിച്ചു പോവാൻ പറ്റാത്തൊരവസ്ഥ നിനക്ക് വരുമെന്ന് പറഞ്ഞിട്ട് മൂസാ നബി അയാളെ വാട്ടിയോടിക്കുന്നു എന്ന് മാത്രമല്ല, ഒന്നുർ ഇലാ ഇലാഹിക്കല്ലദീ ലൽത അലൈഹി ആക്കിഫല്ല നുഹർരിഖന്നഹു, ഞാനത് ചുട്ടുകരിക്കാൻ പോവാണ്, വല നൻസിഫന്നഹു ഫിൽ യമ്മി നസ്ഫ, എന്നിട്ട് അതിൻ്റെ ചാരം ഞാൻ ഈ കടലിൽ നിമജ്ജനം ചെയ്യും എന്നാണ് മൂസാ നബി അലൈഹി സ്വലാം സാമിരിയോട് പറയുന്നത്. ഇങ്ങനെ വളരെ വ്യക്തമായി ഈ കാര്യം, അതായത് വിഗ്രഹപൂജ പാടില്ല എന്ന് പറയുന്ന ഖുർആനിൻ്റെ വിശദീകരണം എഴുതാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പുസ്തകമാണ് പോലും ഇത്. എന്നിട്ട് മൂപ്പര് പറയാണ്, തൗഹീദ് ആരും പഠിപ്പിക്കേണ്ടതില്ല, അത് സ്ഥാപിച്ചെടുക്കാൻ പ്രത്യേകിച്ച് ആരും വരേണ്ടതില്ല. ഈ വിഗ്രഹങ്ങളൊക്കെ പൂജിച്ചിട്ടുള്ളത് അത് വിഗ്രഹങ്ങളാണ് എന്നുള്ള നിലക്കല്ല, അത് കേവലം ചില മാധ്യമങ്ങളാണ് എന്നുള്ള നിലക്ക് മാത്രമാണ് എന്നാണ്. ഇത്ര അന്തം കെട്ട ഖുർആനിക വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ എഴുതി ചേർത്തിട്ട് ഇതിനെപ്പറ്റിയാണ് പറഞ്ഞത് ഖുർആനിൻ്റെ അകംപൊരുൾ. അപ്പോൾ ഈ പൊരുളാണ് നമ്മൾ തേടി പോകുന്നത് എന്ന് ശ്രോതാക്കൾ മനസ്സിലാക്കുക.